ഹലോ ഹായ്, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ മുട്ടയും ബ്രെഡും കൊണ്ട് ഒരു അടിപൊളി സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ ഈസിയായി വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. സാൻഡ്വിച്ചൊക്കെ കടകളിൽ നിന്നും കഴിക്കുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ നല്ലത് നമ്മൾ വീട്ടിൽ തയ്യാറാക്കി കഴിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്നുള്ള വീഡിയോ ഇവിടെ ഉണ്ട് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു സവാള ചെറുതായി കട്ട് ചെയ്തത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം തക്കാളി, ചെറിയ തക്കാളി ആണെങ്കിൽ ഒന്ന് മതി, വലുതാണെങ്കിൽ ഒരു പകുതി മതിയാവും കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കോ, ചെറിയ കഷ്ണം ക്യാബേജ്. ഇനി നിങ്ങളുടെ അടുത്തുള്ള എന്ത് പച്ചക്കറി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ബ്രെഡ് ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അതായത് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതിന് മേലെയും കുറച്ച് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ പെട്ടെന്ന് നമുക്ക് ഈ ബ്രെഡൊന്ന് പൊരിച്ചെടുക്കാൻ പറ്റും. വേഗം വേഗം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് എടുക്കാം. അങ്ങനെ എല്ലാ ബ്രെഡും നമ്മളിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അതിന് ശേഷം പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ബാറ്ററി കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അതായത് ഒരു ബ്രെഡിന് ഉള്ളിൽ വെക്കാൻ പറ്റിയിട്ടുള്ള അളവിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ അതൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ബാക്കിയുള്ളതും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. എല്ലാം ഇതുപോലെ ഉണ്ടാക്കിയതിന് ശേഷം ബ്രെഡിലൊക്കെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെ നോക്കാം. ഒരു ബ്രെഡ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് മയോണൈസ് വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മയോണൈസിൻ്റെ റെസിപ്പി അറിയാത്തവരാണെങ്കിൽ നമ്മൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് മയോണൈസ് റെസിപ്പി ഉണ്ടാവും കേട്ടോ. വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. മയോണൈസിൻ്റെ മേലെ ഇത് ഓരോന്നായിട്ട് വെച്ചെടുക്കാം. അതിൻ്റെ മേലെ നമ്മൾ ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം സോസിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതും ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണാം. വീട്ടിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ സോസാണ് കേട്ടോ.
അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ടൊമാറ്റോ സോസിൻ്റെതും മയോണീസിൻ്റെതും ഈ വീഡിയോൻ്റെ ലാസ്റ്റ് വീഡിയോ ഉണ്ടാവും. എല്ലാവരും ആ വീഡിയോസും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് Sandwich വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ നല്ല ടേസ്റ്റുള്ളൊരു സാൻഡ്വിച്ചാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊന്ന് മാത്രം തിന്നാൽ മതിയാവും കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.